ഇപ്പോൾ കാൻറ്റൺ ഫെയറിലാണ് ചൈനയിൽ സോളാർ ക്ലീൻ ചെയ്യുന്ന വലിയൊരു സൊല്യൂഷന്റെ ഒരു സ്റ്റോളിലാണുള്ളത്. സോളാർ എന്തായാലും ഓരോ കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യം മിനിമം ക്ലീൻ ചെയ്യണം. അതിനുള്ള ഒരു റോബോട്ടിക് സൊല്യൂഷനാണ് ഇവിടെ ഈ സ്റ്റാളൊന്ന് കാണാം. ഇത് സോളാറിന്റെ മേലൂടെ ഓടിപ്പോയി നടന്നിട്ട് ക്ലീൻ ചെയ്യുന്നതാണ് ഈ ഒരു റോബോട്ട്. കണ്ടോ, വലിയ പാനലൊക്കെ ക്ലീൻ ചെയ്യുന്ന സാധനമാണ് ആയിരിക്കുന്നത്. നമുക്കിപ്പോൾ കൈകൊണ്ടൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ചെറിയ സിമ്പിൾ സിസ്റ്റമാണ് ഇപ്പോൾ നമുക്ക് വേണ്ടത്. അതിനെ ഇതുണ്ടോ, എന്ത് രസമായിട്ടാണ് കണ്ടോ. സത്യത്തിൽ നാട്ടിൽ ഇതൊരു ബിസിനസ് ആക്കട്ടോ. ഇത്ര നല്ല ഒന്ന് രണ്ട് മെഷീനറിയൊക്കെ കൊണ്ടുപോയിട്ട് ഒരു പരസ്യം കൊടുക്കുക, നിങ്ങളെ സോളാർ വാഷ് ചെയ്യണോ സോളാർ വാഷ് ചെയ്യണോ എന്ന് ചോദിച്ചു. കാരണം ഇതിന്റെ ആവശ്യകത സത്യത്തിൽ അറിയുന്നില്ല കസ്റ്റമർ. ഒരു കൊല്ലത്തിൽ രണ്ട് വാഷ് ചെയ്തില്ലെങ്കിൽ അതിന്റെ ഔട്ട്പുട്ട് മൊത്തം രണ്ട് അഞ്ച് ശതമാനം മുതൽ പത്ത് ശതമാനം വരെ ഒരു കൊല്ലത്തിൽ പൊടി കാരണം നഷ്ടപ്പെടുന്നുണ്ട്. ചിലയിടത്ത് പത്തി കൂടുതലായിരിക്കും ഡിപ്പെൻഡ് ആ പൊടി എത്രത്തോളം ഉണ്ടെന്ന്. അപ്പോൾ കൊല്ലത്തിൽ രണ്ട് സർവീസ് ചെയ്താൽ അതിന്റെ ഔട്ട്പുട്ട് നമുക്ക് കറക്റ്റ് നിലനിർത്താം. അതിന് വേണ്ടിയിട്ടൊരു അഞ്ഞൂറോ ആയിരോ രണ്ടായിരം രൂപ ഒരു കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യം കൊടുക്കുന്നത് നഷ്ടമില്ല എന്നുള്ളതാണ്. നമുക്ക് ഒറ്റയ്ക്ക് എന്തായാലും ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങുന്ന ആളുകൾക്ക് ബെസ്റ്റ് സൊല്യൂഷനാണ് ഇവിടെ. ശരിക്കും ഒരു ബിസിനസ്, നല്ലൊരു ബിസിനസ് തുടങ്ങട്ടോ ഈ ഒരു സോളാർ ക്ലീനിങ് പർപ്പസുകൾ. കാരണം ചെറിയ ചെറിയ പോർട്ടബിൾ മെഷീനൊക്കെ ഉണ്ട്. നമുക്കൊരു പത്ത് കിലോ വാട്ട് അഞ്ച് കിലോ വാട്ട് സോളാർ പാനലൊക്കെ ഉള്ള വീട് പോയിട്ട് ഇതുപോലെ കഴുകി കൊടുക്കാം. അതിനുള്ള ഒരു ബാറ്ററി റീചാർജബിൾ സിസ്റ്റമൊക്കെ ഉള്ളതുണ്ട്. കയ്യിൽ വണ്ടിയിൽ കൊണ്ടുപോകുന്ന സിസ്റ്റമൊക്കെ ഉണ്ട്. പിന്നെ വലിയ മെഗാ കണക്കിലിപ്പോൾ നൂറ് കിലോ വാട്ട് ഇരുന്നൂറ് കിലോ വാട്ടിൻ്റെ വലിയ സിസ്റ്റം ഉള്ളിടത്തേക്ക് വലിയ സിസ്റ്റം തന്നെ വേണ്ടി വരും. അത് ചെറുതായിട്ട് പറ്റില്ലല്ലോ, കാരണം ഒരു ദിവസം കൊണ്ട് രണ്ട് ദിവസം ക്ലീൻ ചെയ്ത് തീരൂല. അതിന് വലിയ സിസ്റ്റം ആർക്കെങ്കിലും കമ്പനിയൊക്കെ തുടങ്ങണമെങ്കിൽ അത്തരം മെഷീനറികളും ഇവിടെ ഉണ്ട്. ആ അപ്പം അതൊരു പോർട്ടബിൾ ഒരാൾ ഓപ്പറേറ്റ് ചെയ്യാണ്. ഇത് സോളാറിന് കേടൊന്നും ഉണ്ടാവില്ല, കാരണം ഇതിനൊന്നും ഒന്നും ഒന്നും സംഭവിക്കാനില്ല. ഇപ്പൊ പൊടി എടുക്കുന്ന ഒരു സംഭവമാണത്. റീചാർജബിൾ ബാറ്ററിയിലാണത് വർക്ക് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് മുകളിൽ കൊണ്ടുപോകാം. ഡി സി ബാറ്ററിക്കാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അങ്ങനെ പൊക്കാൻ പറ്റുന്നുണ്ട്, വെയിറ്റ് ഒന്നുമില്ല, അത്ര വലിയ ഭാരമൊന്നുമില്ല.
റീചാർജബിൾ ലിഥിയം ബാറ്ററിയാണ്. ഇതിലുള്ളതാണ്. നമുക്കിപ്പോൾ മുകളിൽ കൊണ്ടുപോവാം, ഇത് കഴിഞ്ഞാൽ ചാർജ് ചെയ്യാം. പിന്നെ വെള്ളം ലിക്വിഡ് ഇതിലൂടെ കൊടുക്കാം. വാട്ടറോ അതുപോലെ പിന്നെ സോപ്പ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതിനുള്ളിലൂടെ കൊടുക്കാം നമുക്ക്. ഇതിപ്പോൾ ഇത് ഒരു ബാറ്ററിയോട് കൂടി ഇതിൻ്റെ ഒരു പ്രൈസ് പറഞ്ഞത് ഒരു മുന്നൂറ്റമ്പത് ഡോളറാണ്. ബാറ്ററി നമുക്ക് നാട്ടിൽ നിന്നായാലും മതി, അല്ലെങ്കിൽ ഒന്നിച്ചൊരു പാക്കേജ് തന്നെ കൊണ്ടുപോകാം. മുന്നൂറ്റമ്പത് ഡോളർ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു മൂവായിരം രൂപയുടെ മേലെ അത്രയേ ഉള്ളൂ. നല്ല പ്രൈസാണ്. എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്ന് അറിയില്ല. വെള്ളമായിട്ടും വെള്ളമില്ലാതെ നമുക്കിതുപോലെ ചെയ്യാം. എഴുന്നൂറ്റി പത്ത് വാട്ട്സിൻ്റെ സോളാർ പാനൽ ഇറങ്ങിട്ടോ. നമ്മളിപ്പോൾ അഞ്ഞൂറ്റമ്പതാണ് നാട്ടിൽ ഇന്ത്യയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതേപ്പോൾ ചൈനയിൽ വന്നപ്പോൾ കണ്ടു എഴുന്നൂറ്റി പത്ത് വാട്ട്സിൻ്റെ പാനൽ. അതൊരു സംഭവമാണ്. ഓക്കെ, ഇതാണ് ഇപ്പോൾ നോർമലുള്ള നമ്മുടെ അഞ്ഞൂറ്റമ്പത് വാട്ട് മാർക്കറ്റിലുള്ള ആ സാധനം. ഇത് അഞ്ഞൂറ്റമ്പത്. എന്നാൽ അവിടെ നിന്നൊക്കെ പിടുത്തം വിട്ടു. സൈസിൽ വലിയ മാറ്റം, അതേ വലിപ്പം തന്നെയാണ്, ആ വലിപ്പം തന്നെയാണ്. ഒക്കെ എഴുന്നൂറ്റി മുപ്പത് എത്തിട്ടോ. ഏ ആ ഒക്കെ എഴുന്നൂറ്റി പത്ത് എത്തിയിട്ടുണ്ട്. അത് രസമായി. ഇപ്പോഴത്തെ ഈ സ്റ്റാളിൽ അവരെഴുതി വെച്ച് എഴുന്നൂറ്റി മുപ്പത് എന്ന്. അപ്പോൾ അതേ സാധനം തന്നെ അതേ വില തന്നെ ഉള്ളൂ എഴുന്നൂറ്റി പത്ത് ഇവിടെയെന്ന്. ഇത് സത്യത്തിൽ എഴുന്നൂറ്റി പത്തേ ഉള്ളൂ എന്ന്, എഴുന്നൂറ്റി മുപ്പതൊന്നും ഇല്ലാതെ എഴുതി വെക്കലാണെന്ന്. അപ്പോൾ ഇരുപത്തിരണ്ട് പോയിൻറ്റ് എട്ട് ആറ്, ഇരുപത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് ആറ്, അതൊന്നുമില്ല അത്രേ. എനിവേ എഴുന്നൂറ്റി പത്തെങ്കിലും കിട്ടിയല്ലോ. അങ്ങനെ വീണ്ടും ഫ്ലെക്സിബിൾ സോളാർ പാനലുകൾ.
Cameras, the U S B C interfaces supports fast charging for mobile phones under adequate sunlight. You can fully charge your phone in about one to two hours. Attach it to your backpack with a carabiner and charge your devices while you walk, saving energy and portable. The highly
അങ്ങനെ ഒരുപാട് ചാർജറുകൾക്കുള്ള സൊല്യൂഷനാണ് ഇതൊക്കെ. Laptop charger, mobile phone charger, അങ്ങനെ മടക്കി കൊണ്ടുപോണ ഒരുപാട് പാനലുകളുടെ ഒരു കളക്ഷൻ. ഇപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെയൊക്കെ രീതി. ബി എൽ ഡി സി മോട്ടോറുകളുടെ വലിയ കളക്ഷൻസ്, പമ്പുകൾ, വാട്ടർ പമ്പ് സൊല്യൂഷൻസ്, ഏ പിന്നെ ഇത് സോളാർ ചാർജർ, ചാർജർ കൺട്രോളർ അല്ലേ? ഏ ആ എല്ലാം ഉണ്ട്.
സംഭവം ഒരു സൈക്കിൾ റിക്ഷ അല്ല ഈ റിക്ഷ മോഡിഫൈ ചെയ്തത്. അതിൻ്റെ ബോഡി ഷേപ്പാണ് അടിപൊളിയായത്. നല്ലൊരു ബോക്സ്, അതിൻ്റെ ഡിസൈനിങ് സൂപ്പറാണ്. ഏ സോളാർ പാനൽ മുകളിൽ വെച്ചു, ആ ചാർജിലത് സംഭവം ഓടും. ഒരു വലിയൊരു പാനൽ നന്നായിട്ടാണ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതിലങ്ങോട്ട് ചാർജ് ചെയ്യണ ഈ വണ്ടി അങ്ങോട്ട് സോളാറിൽ ലൈവായിട്ട് ഓടുമെന്ന് ചോദിച്ചാൽ ഓൾമോസ്റ്റും ഓടും, നല്ല വെയിലുണ്ടെങ്കിൽ ഓടും. യെസ്, എവിടെയാണോ നമുക്ക് C C T V camera വെക്കേണ്ടത് അവിടേക്ക് സോളാറിൽ വർക്ക് ചെയ്യുന്ന ഒരു mobile C C T V കമ്പനിയാണിത്. എവിടെയാണോ സെക്യൂരിറ്റി വേണ്ടത് അവിടെ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ നടക്കുമ്പോൾ, യോഗം നടക്കുമ്പോൾ, വലിയ വലിയ കോൺഫറൻസ് നടക്കുന്ന വേദിയുടെ അടുത്തൊക്കെ സി സി ടി വി വേണമെങ്കിൽ ഈ ഒരു വണ്ടി ഇങ്ങോട്ട് വരും, അത് സോളാറിൽ വർക്ക് ചെയ്തോളും. അങ്ങനെ വർക്ക് ചെയ്യുന്ന ക്യാമറ സിസ്റ്റമാണ് ഇത്. അത് സൂപ്പർ. ഇതൊരെണ്ണം വാങ്ങിച്ച് വെച്ച് നമുക്കിതിനെ റെൻറ്റ് ചെയ്യാം, അതൊക്കെ പറ്റും. അതേപോലെ ലൈറ്റ്, എവിടെയാണോ ലൈറ്റ് വേണ്ടത് അവിടേക്ക് കൊടുക്കുക. ഈ എക്സിബിഷൻ അറേഞ്ച് ചെയ്ത രീതി തന്നെ എന്ത് ഭംഗിയായിട്ടാണ്. ഇത്തരമൊരു എക്സിബിഷനൊക്കെ നമുക്ക് ഇന്ത്യക്ക് അടുത്ത കാലത്ത് സ്വപ്നം കാണാൻ പറ്റുമോ? എന്ത് അറേഞ്ച്മെൻറ്റ്, ആ മെഷീനറിയൊക്കെ ഇങ്ങനെ വർക്ക് ചെയ്യിച്ച് ഇങ്ങനെ കാണിച്ചു കൊടുക്കുക. ലോകത്തുള്ള എല്ലാ രാജ്യത്തു നിന്ന് ആൾക്കാർ ഇവിടെ വരിക, ഇത്ര ലൈവായിട്ട് വർക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കുക. എന്താ കഥ! ഇവർ ഈ ഒരു മെഷീൻ്റെ മാസ്റ്റേഴ്സാണ്. ഇതൊരു മോഡൽ മാത്രമായിരിക്കും, ഇങ്ങനെ പലതും ഇവരുണ്ടാക്കും. ആ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ടോ? എന്തൊക്കെയോ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്. സ്മാർട്ട് ഫോണിന് വേണ്ട കുറേ ടൂൾസുകൾ ഇങ്ങനെ ഓരോ പ്ലേറ്റിലാണ് വരുന്ന, അങ്ങനെ എന്ത് വേണമെങ്കിലും ഇത്തരം ടൈകൾ നിർമ്മിക്കുന്ന ഒരു മെഷീൻ നേരെ അങ്ങോട്ട് പ്രിൻ്റ് ചെയ്യുക, പ്രോഗ്രാം ചെയ്യുക, വേണ്ടത് പ്രിൻ്റ് ചെയ്തിട്ട് തരും.
药品什么样药品？视频不行吗？那不用不用，我给你拍。
പെയിൻറ്റിങ് ഓരോന്നിനും വേറെ വേറെ കമ്പോണൻസിന് വേറെ വേറെ കളറിൽ പെയിൻറ്റ് ചെയ്യുന്ന ഒരു machine, spray paint,
Demonstração novamente que eu fazer um vídeo
H T I laser.
pra ver se a gente acha um comprador para ela.